പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ തുടരുകയാണ്. ആരാധനാമുറി അതല്ല എല്ലാം. സ്വാമിജി പറയുകയാണ്, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാന്മാരായ സന്യാസികൾ വന്നത് ലോകത്തിന് പ്രത്യേക സന്ദേശം നൽകാനാണ്, അല്ലാതെ അവരുടെ കീർത്തിക്കായല്ല. പക്ഷെ അവരുടെ അനുയായികൾ അവരുടെ ഉപദേശങ്ങൾ വലിച്ചെറിഞ്ഞ് അവരുടെ പേരുകളിൽ കലഹിക്കുകയാണ്. ഇതാണ് ലോകത്തെല്ലായിടത്തും ചരിത്രം. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ, ശ്രീരാമകൃഷ്ണദേവൻ്റെ പേര് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്ന കാര്യം ഞാൻ തീരെ പരിഗണിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ, ജീവിതം, സന്ദേശങ്ങൾ ഇവ ലോകത്താകെ പരത്തുവാൻ ഞാൻ എൻ്റെ ജീവിതം സമർപ്പിക്കാൻ തയ്യാറാണ്. ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ആരാധനാമുറിയെയാണ്. അത് മോശമാണെന്നല്ല, പക്ഷേ അതിനെ എല്ലാറ്റിനും മേലെയാക്കി മാറ്റുന്ന പഴയ സമ്പ്രദായത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാൻ ചിലർ നടത്തുന്ന വിവരം കെട്ട പരിശ്രമങ്ങളും പ്രവണതകളുമുണ്ട്. അതാണ് എന്നെ വ്യസനിപ്പിക്കുന്നത്. എനിക്കറിയാം അവരെന്തുകൊണ്ടാണ് ഈ ദുർബലമായ പഴഞ്ചൻ ചടങ്ങുകളിൽ വ്യാപൃതരായിരിക്കുന്നതെന്ന്. അവരുടെ ആത്മാവ് പ്രവർത്തിക്കായി ആർത്തികൊള്ളുന്നു, പക്ഷേ അതിനു വഴിയില്ലാത്തതിനാൽ അവരിലെ ഊർജം മണിമുഴക്കിയും മറ്റും പാഴാക്കുന്നു. സജ്ജനങ്ങളെ, സ്വാമിജി നമ്മുടെ വീട്ടിലെ പൂജാമുറിക്കെതിരാണോ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ? ഒരിക്കലുമല്ല. ഈ വാക്കുകളെ ശ്രദ്ധിക്കേണ്ടത് 100 വർഷം മുമ്പ് സ്വാമിജി പറഞ്ഞതാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. സായിപ്പിൻ്റെ കീഴിൽ അടിമയാക്കപ്പെട്ട നിഷ്ക്രിയ ഹൈന്ദവ യുവത്വത്തിനു നേരെയുള്ള പൊട്ടിത്തെറികളാണ് മിക്കവാറും സ്വാമിജിയുടെ ഓരോ വാക്കുകളും. തൻ്റെ മാതൃഭൂമി അടിമത്വത്തിൽ ആണ്ടിരിക്കുമ്പോൾ പൂജാമുറിയിൽ കയറി ഇഷ്ടദേവതകളെ ആരാധിക്കുന്നവൻ്റെ മുന്നിൽ സ്വാമിജി അവൻ്റെ ദുർബലതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പൂജാമുറിയിൽ നിന്നും ഭഗവത്ഗീതയെടുത്ത് കടൽ വലിച്ചെറിയുവാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഭഗവത്ഗീതയ്ക്കെതിരാണ് എന്നല്ല. ഭഗവത്ഗീത ധീരനുള്ളതാണ്. കർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ പരിശ്രമിച്ച അർജുനനെ കർമ്മ നിപുണനാക്കിയ പ്രത്യയശാസ്ത്രമാണ് ഭഗവത്ഗീത. അത് പൂജാമുറിയിൽ വെച്ച് ദുർബലന് പൂജിക്കുവാനുള്ളതല്ല. അതുകൊണ്ടാണ് സ്വാമിജി പറഞ്ഞത്, നീ ഫുട്ബോൾ കളിക്കാൻ ചെല്ല്, നിന്റെ മാംസപേശികൾ കരുത്തുള്ളതാവട്ടെ, നിന്റെ നാഡീ ഞരമ്പുകൾ കരുത്തുള്ളതാവട്ടെ, നിന്റെ മാംസപേശികളും നാഡീവ്യൂഹങ്ങളും കരുത്തുള്ളതായാൽ മാത്രമേ നിനക്ക് ഭഗവത്ഗീത വായിച്ചാൽ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അത് കേവലം ഒരു ഗ്രന്ഥം മാത്രമായിരിക്കും എന്ന് സ്വാമിജി ഓർമ്മിപ്പിച്ചു. സ്വാമിജി പല അവസരങ്ങളിലും പല വ്യാഖ്യാനങ്ങളും നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് ഒരു കാഷായ വസ്ത്രധാരി വന്നു.
സ്വാമിജിയോട് പറഞ്ഞു, സ്വാമിജി, ഞാൻ ഗോ സംരക്ഷകനാണ്, പശുക്കളെ സംരക്ഷിക്കുന്നവനാണ് ഞാൻ. സ്വാമി ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പശുക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു നല്ല സംഖ്യ അങ്ങ് സംഭാവനയായി നൽകണം. സ്വാമിജി അമേരിക്കൻ യാത്രയെല്ലാം കഴിഞ്ഞ് ലോകപ്രശസ്തനായി നിൽക്കുമ്പോൾ ഭാരതത്തിൽ തിരിച്ചു വന്നപ്പോൾ പ്ലേഗ് എന്ന് പറഞ്ഞ മാരകമായ അസുഖം പിടിക്കപ്പെട്ട് ലോകം മുഴുവൻ പുഴുക്കളെ പോലെ, ഇന്ന് കൊറോണ ബാധിച്ചതുപോലെ മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ സ്വാമിജി എല്ലാ പ്രഭാഷണ പരിപാടികളും അവസാനിപ്പിച്ച് സമാജത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങി സേവാപ്രവർത്തനങ്ങൾ വ്യാപൃതനായി കിടക്കുമ്പോൾ അപ്പോഴാണ് ഇദ്ദേഹം ഒരു രാവിലെ സ്വാമിജിയെ കാണുവാൻ ആശ്രമത്തിലേക്ക് വരുന്നത്. സ്വാമിജി അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് ചുറ്റും മനുഷ്യൻ പ്ലേഗ് പിടിച്ച് പുഴുക്കളെപ്പോലെ ചത്തൊടുങ്ങുമ്പോൾ അവർക്ക് വേണ്ടി താങ്കൾ എന്തെങ്കിലും ചെയ്തോ? ഇദ്ദേഹം പറഞ്ഞു, അത് അവരുടെ വിധിയാണല്ലോ സ്വാമിജി എന്ന്. എങ്കിൽ പശു കൊല്ലപ്പെടുക എന്നുള്ളത് പശുവിൻ്റെ വിധിയാണല്ലോ എന്ന് താങ്കൾക്ക് കരുതിക്കൂടെ എന്ന് മറുപടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഗോ നമ്മുടെ മാതാവാണ് എന്ന് ഉപനിഷത്തുകളും വേദങ്ങളും പറയുന്നുണ്ടല്ലോ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്വാമിജി പറഞ്ഞു, മാട് തന്നെ മാതാവെന്ന് ഞാൻ അറിയുന്നു, അല്ലെങ്കിൽ ഇത്രയും ശ്രേഷ്ഠനായ മക്കളെ മറ്റാര് പ്രസവിക്കാൻ. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലെ വാക്കുകളാണ് ഇത്. ഇതിൻ്റെ അർത്ഥം സ്വാമിജി ഇന്ന് പറയുന്ന ആധുനിക സാഹിത്യകാരന്മാർ പറയുന്നത് പോലെ ഗോവധത്തിന് അനുകൂലമാണ് എന്നാണോ? അല്ല. ആലോചിച്ച് നോക്കൂ, നമ്മൾ മരണ വീട്ടിൽ സംഭാവനക്ക് പോകുമോ? മരിച്ച വീട്ടിൽ പട്ടുസാരി ഉടുത്തു പോകുമോ? ഇല്ല. ഓരോ അവസ്ഥയിലും എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാവണം. ഈ ധാരണയില്ലാത്ത യുവജനങ്ങളോടാണ് സ്വാമിജി പലപ്പോഴും പൊട്ടിത്തെറിക്കുന്നത്. ഇവിടെ സ്വാമിജി പൂജാമുറിക്കെതിരെ സംസാരിച്ചത് ആത്യന്തികമായി ഹിന്ദുവിൻ്റെ വീട്ടിൽ പൂജാമുറി വേണ്ട എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നിങ്ങൾ ആരാധിക്കുന്ന ഓരോ ദേവീ ദേവന്റെയും കൈകളിലേക്ക് നോക്കൂ. ഒരു കൈകളിൽ താമര, മറുകൈയിൽ ചക്രമുണ്ട്, വാളുണ്ട്, കുന്തമുണ്ട്, ഗദയുണ്ട്. ധർമ്മത്തിന്റെ സംരക്ഷണത്തിന് സമാധാനവും യുദ്ധവും ഒരുപോലെ പ്രയോഗിക്കപ്പെടേണ്ടതാണ് എന്നതറിഞ്ഞിട്ടും ഈ ശക്തിയുടെ സന്ദേശത്തെ അറിയാതെ ദൈവത്തിന്റെ മുന്നിൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്ത് ശയനപ്രദക്ഷിണം ചെയ്ത് ദൈവമേ നീ വന്നെന്നെ രക്ഷിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സോമനാഥ ക്ഷേത്രത്തിന്റെ മുറ്റത്തെ ഹിന്ദുക്കളെ പോലെ ആകരുത്. മുഹമ്മദ് ഗസ്നിയും ഖിൽജിയുമെല്ലാം സോമനാഥ ക്ഷേത്രം ആക്രമിക്കാൻ വന്നപ്പോ ആ മുറ്റത്ത് പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. വന്നവന്മാർ 100-ഓ 150-ഓ പേരെ ഉണ്ടായിരുന്നുള്ളൂ. ശിവനിങ്ങനെ കുന്തവുമായി വന്നിട്ട് ഞങ്ങളെ അങ്ങ് രക്ഷിച്ചു കൊണ്ടുപോകും എന്നായിരുന്നു ഈ പാവങ്ങൾ ധരിച്ചത്. ശിവനെ ആരാധിക്കുന്നവർ ശിവന്റെ കയ്യിലെ ത്രിശൂലത്തെയും ആരാധിക്കണം, തൃക്കണ്ണിലെ അഗ്നിയെ ആരാധിക്കണം.
ജടയിൽ കുടുങ്ങിക്കിടക്കുന്ന ജലത്തെ ആരാധിക്കണം, കഴുത്തിൽ കിടക്കുന്ന പാമ്പിനെ ആരാധിക്കണം. അല്ലാതെ ഭഗവാൻ ഇറങ്ങി വന്ന് എൻ്റെ പ്രശ്നം പരിഹരിക്കലല്ല. ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധിശക്തി പരാക്രമവും ഷഡേതേ പ്രവർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഈ ഷഡ്ഗുണങ്ങൾ, ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം, ഈ ആറ് ഗുണങ്ങൾ ഏത് വ്യക്തിയിലൂടെ പ്രകാശിക്കപ്പെടുന്നുവോ അവനിലൂടെ ഞാൻ പ്രവർത്തിക്കപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ധീരതയുടെ, ആ കർമ്മ നൈപുണ്യത്തിന്റെ സന്ദേശമാണ് ഒരു നൂറ്റാണ്ട് മുമ്പ് അതിശക്തമായ വാക്കുകളിലൂടെ വിവേകാനന്ദ സ്വാമികൾ വ്യക്തമാക്കിയത്. മറ്റൊരു അമൃതവചനവുമായിട്ട് നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.